ഹലോ, നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന ചെടി ഇത് നമ്മൾ ഈ മഴക്കാലത്ത് അല്ലെങ്കിൽ പ്രത്യേകിച്ചും മലയാളികൾക്ക് കർക്കിടക മാസത്തിൽ ഏറ്റവും കൂടുതൽ പരിചയമുള്ളൊരു ചെടിയാണ് ഇത്, അല്ലേ? നമ്മളിതിനെ എന്താ പറയുക, കൊടിത്തൂവ അല്ലെങ്കിൽ കന്നിത്തൂവ, അങ്ങനെ ചൊറിയണം എന്നൊക്കെ പറയും. പക്ഷേ ഇതിൻ്റെ ഒരു ശാസ്ത്രീയ വശമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചൊറിയണമെന്ന് പറയുന്നത് ഒറിജിനലായിട്ട് നമ്മൾ ഇതിനെയല്ല പറയുന്നത്. അത് വേറെ ട്രാജിയ ഇൻവൊല്യൂക്രേറ്റ എന്ന് പറഞ്ഞിട്ട് വേറെ ഒരു ഫാമിലിയിൽ പെടുന്നതാണ്. ഇത് നമുക്ക് ഈ ഒരു പ്രത്യേക മഴക്കാലത്ത് മാത്രം കാണുന്ന ചെടിയാണ്. ഇതിൻ്റെ സയൻറ്റിഫിക് നെയിം അർട്ടിക്ക ഡയോക്ക എന്നാണ്. അർട്ടിക്കേസി എന്ന് പറയുന്ന ഒരു ഫാമിലിയിൽ വരുന്നതാണ് കേട്ടോ. ഇതിനെ നമ്മൾ എന്താ പറയുക, പിന്നെ സ്റ്റിങ്ങിങ് നെറ്റിൽ എന്നൊക്കെ കോമൺ ആയിട്ട് പറയും. നമ്മളിതിനെ പിന്നെ ഈ കർക്കിടക മാസത്തിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു ആയുർവേദ ചെടിയാണ്. അതുപോലെ തന്നെ ഈ ഇലക്കറികളൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്കിത് ഇലക്കറിയായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു സീസണിൽ ഇത് വളരെയധികം തോരൻ വെക്കുന്നതിനും അതുപോലെ തന്നെ നമ്മൾ കഞ്ഞിവെള്ളത്തിൽ താളിപ്പ് എന്ന് പറയുന്ന കഞ്ഞിവെള്ളം ചൂടാക്കിയിട്ട് അതിലേക്ക് ഇല മുറിച്ചിട്ടിട്ട് നമ്മളത് പിന്നെ ഉള്ളിയൊക്കെ വറുത്തിട്ട് കഴിഞ്ഞിട്ട് കറി വെച്ച് കൂട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് വായ്പുണ്ണ്, അതുപോലെ തന്നെ ഗ്യാസ്ട്രിക് ആയിട്ടുള്ള അസുഖങ്ങൾ, പിന്നെ അതുകൂടാതെ ഇതിൽ ധാരാളം അയൺ കണ്ടൻ്റ് ഉണ്ട്, അതേപോലെ തന്നെ കാൽസ്യം കണ്ടൻ്റ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ശരീരത്തിന് വളരെയധികം നല്ലതാണ്. അപ്പോൾ ഈ ചെടി നമ്മൾ ഈ ഒരു സീസണിൽ മാത്രമാണ് കൂടുതലായിട്ട് കാണുന്നത്. ഇത് ചൊറിയും, അതുകൊണ്ടാണ് ഇതിനെ നമ്മൾ ചൊറിയണം എന്ന് വിളിക്കുന്നത്. ഇതിൻ്റെ ഇലകളിലും അതുപോലെ തന്നെ തണ്ടുകളിലൊക്കെ ചെറിയ ചെറിയ ഹെയേഴ്സ് ഉണ്ട്. അപ്പോൾ അതാണ് ഈ ചൊറിച്ചിൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതൊന്ന് എല്ലാവർക്കും പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് നല്ലൊരു ഔഷധമൂല്യമുള്ള ഒരു സസ്യമാണ്. ഇതിൻ്റെ ഇലകൾ ഇല കറിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാം, തോരൻ വയ്ക്കാം. അപ്പോൾ ഈ മഴക്കാലത്ത് അല്ലെങ്കിൽ ഈ കർക്കിടക മാസത്തിൽ ആർക്കെങ്കിലും കിട്ടുകയാണെങ്കിൽ ഇതിൽ ഉപയോഗിച്ചോളൂ. മെഡിസിനലി വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അപ്പോൾ അർട്ടിക്ക ഡയോക്ക എന്നാണ് ഇതിൻ്റെ scientific name. Okay, thank you.